സൈനന്റെ ബർത്ത്ഡേ ആണ് പെരില് പറയില്ല എന്നുണ്ടെങ്കിൽ അന്യം ഞാൻ കൊണ്ട അതുവരെ തൊള്ള തുറക്കാക്കാം ഞാൻ പോവാ സൈനന്റെ വീട് നല്ലൊരു ദിവസം അപ്പൊ ഞാനാണ് സൈന കാണുന്നത് ഇജ്ജ് മാത്രമല്ല ലോകം മൊത്തം സൈനനെ കാണാൻ പോകണേ ഇപ്പോളാണ് ഞമ്മളെ നാട്ടില് ണോ വാങ്ങിയത് എന്നോട് വാങ്ങാൻ പറഞ്ഞു ഞാൻ നിങ്ങളോട് പറഞ്ഞത് വാങ്ങിക്കാനല്ലേ ഞാൻ അവിടുന്ന് അപ്പൊ ഞങ്ങളെ ഇതാണ് ഞമ്മളെ സൈന പറഞ്ഞ ഷോപ്പ് ഒലീവ് ഡേറ്റ്സ് ആൻഡ് നെറ്റ്സ് അപ്പൊ എല്ലാ രാജ്യത്തിന്റെ ഡേറ്റ്സും നെറ്റ്സും വിടേണ്ടോ അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാനും മുട്ടായി കൊടുക്കാനൊക്കെ കണ്ടത് നേരം കിട്ടു പോന്നോളിട്ടോ അപ്പൊ വേറെ ഷോപ്പുകളുള്ളത് കൊണ്ടോട്ടിയിലും മോങ്ങത്തും മഞ്ചേരിയിലും ഒലീവ് ഡേറ്റ്സ് ആൻഡ് നെറ്റ്സ്